വെറുമൊരു ക്രിക്കറ്റ് കളിക്കാരനല്ല, വേഷമാറിയ കൊടുങ്കാറ്റാണ്. ഗുജറാത്തിലെ ജാം നഗറിൽ നിന്ന് ഉയർന്നു വന്ന യോദ്ധാവ് ക്രിക്കറ്റ് മൈതാനങ്ങളെ ഭരിച്ചു. ബാറ്റ് കൊണ്ടും ബോളും കൊണ്ടും ഫീൽഡിംഗിലെ പറക്കും പ്രകടനങ്ങൾ കൊണ്ടും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് ഡിസംബർ ആറിന് ഗുജറാത്തിലെ ജാംനഗറിലെ നവഗാം ഖേഡിൽ ജനിച്ചു. അദ്ദേഹത്തിന്റെ അച്ഛൻ ഒരു സ്വകാര്യ സുരക്ഷാ സ്ഥാപനത്തിലെ സെക്യൂരിറ്റി ജീവനക്കാരനായിരുന്നു. അദ്ദേഹത്തിന്റെ അമ്മ ഒരു ആശുപത്രിയിൽ നഴ്സിംഗ് അസിസ്റ്റന്റ് ആയിരുന്നു. എന്നാൽ കൗമാരപ്രായത്തിൽ തന്റെ മാതാവ് ജീവിതത്തിൽ നിന്നും വിടവാങ്ങിയപ്പോൾ അദ്ദേഹം മാനസികമായി തകർന്നു. മാനസിക ദുഃഖങ്ങളിൽ നിന്നും ഒരാശ്വാസം എന്ന രീതിയിലാണ് ആദ്യം ക്രിക്കറ്റിനെ കണ്ടു തുടങ്ങിയത്. വർഷങ്ങൾക്കു ശേഷം രണ്ടായിരത്തിയെട്ട് അണ്ടർ പത്തൊമ്പത് ക്രിക്കറ്റ് ലോകകപ്പ് വിജയികളായ ഇന്ത്യൻ ടീമിൽ അംഗമായിരുന്നു. ആഭ്യന്തര ക്രിക്കറ്റിൽ മൂന്ന് ട്രിപ്പിൾ സെഞ്ചുറികൾ നേടിയ ഏക ഇന്ത്യൻ പയ്യന്റെ ഫയർ തിരിച്ചറിഞ്ഞത് എം എസ് ധോണിയാണ്. എവിടെ നിന്നും മത്സരങ്ങൾ സ്വിംഗ് ചെയ്യാൻ കഴിയുന്ന ഒരു ഓൾറൗണ്ടറെ ഇന്ത്യക്ക് ലഭിച്ചു. അനിൽ കുംബ്ലേക്ക് ശേഷം I C C bowlers റാങ്കിങ്ങിൽ ഒന്നാമതെത്തിയ ഇന്ത്യൻ താരമായി. നാല് തവണ I P L കിരീട നേട്ടത്തിൽ പങ്കാളിയായി. ടെസ്റ്റിൽ മൂവായിരം റൺസും മൂന്നര വിക്കറ്റും, ഇതിഹാസ താരങ്ങൾക്ക് പോലും നേടാൻ കഴിയാതെ പോയ റെക്കോർഡ്. മൂന്ന് വർഷത്തിലധികമായി തുടർച്ചയായി I C C ഒന്നാം നമ്പർ ഓൾറൗണ്ടർ. നേടിയ നേട്ടങ്ങൾ നിരവധി. പ്രതിസന്ധി നിറഞ്ഞ നിമിഷങ്ങളിലും ഫൈനലുകളിലും നോക്കൌട്ടുകളിലും വിദേശ പര്യടനങ്ങളിലും നിർണായക നിമിഷങ്ങളിലൊക്കെ ബാറ്റ് കൊണ്ടും പന്ത് കൊണ്ടും മാസ്മരിക ഫീൽഡിംഗ് പ്രകടനങ്ങൾ കൊണ്ടും അദ്ദേഹം ടീം ഇന്ത്യയ്ക്ക് വലിയ സംഭാവനകൾ നൽകി. ചെന്നൈ സൂപ്പർ കിങ്സിൽ അദ്ദേഹം വെറുമൊരു കളിക്കാരൻ മാത്രമായിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ I P എല്ലിൽ അദ്ദേഹം സി എസ് കെയുടെ എക്കാലത്തെയും ഉയർന്ന വിക്കറ്റ് വേട്ടക്കാരനായി. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ ചെന്നൈയെ ചാമ്പ്യന്മാരാക്കിയ ഫൈനലിലെ ശ്രദ്ധേയ പ്രകടനം. നടന്നുകൊണ്ടിരിക്കുന്ന ഇംഗ്ലണ്ട് പര്യടനത്തിലും വേദികൾ മാത്രമേ മാറുന്നുള്ളൂ, അദ്ദേഹത്തിന്റെ പോരാട്ട വീര്യം അതേപടി തുടരുന്നു. മിന്നും പ്രകടനങ്ങൾ തുടർ കഥ ആകുന്നു. വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ചരിത്രത്തിൽ രണ്ടായിരത്തിലധികം റൺസും നൂറിലധികം വിക്കറ്റും പതിനഞ്ച് അർദ്ധശതകങ്ങളും നേടിയ ഏകതാരമായി മാറിയ താരം. ജഡേജ പന്തെറിയുമ്പോൾ ധീരരായ ബാറ്റ്സ്മാൻമാർ പോലും ഭയക്കുന്നു. കാരണം ഒരു തെറ്റായ ചുവടുവെപ്പ് മതി സ്റ്റെമ്പുകൾ ഇളകിത്തെറിക്കാൻ. ഓരോ ഡൈവിംഗ് സ്റ്റോപ്പിനും ഓരോ വിക്കറ്റിനും ഓരോ സിക്സറിനും പിന്നിൽ ഈ ആണുള്ള മനുഷ്യനുണ്ട്. അവസാനത്തെ മത്സരത്തിലും വിജയപ്രതീക്ഷ നൽകിയ മനുഷ്യൻ. മുൻനിര ബാറ്റ്സ്മാൻമാർ എല്ലാവരും ഇംഗ്ലണ്ട് ബോളിംഗിൽ വീണപ്പോൾ പൊരുതി നിന്നത് ജഡേജയും ബുംറയും സിറാജ് മാത്രം. അവർക്ക് പ്രതീക്ഷ നൽകിയത് ജഡേജയും. ഇന്ത്യയുടെ ജേഴ്സി അണിഞ്ഞാൽ ആ ശാന്തനായ മനുഷ്യൻ വിജയദാഹത്തിനായി കൈമൈ മറന്നു കളിക്കും. വെറുമൊരു ഓൾറൗണ്ടർ മാത്രമല്ല, പ്രതിഭയാണ്, പ്രതിഭാസമാണ്. ബാറ്റ്സ്മാനെ പന്തുകൊണ്ട് കെണിവെച്ചും ബോളർമാരെ ബാറ്റ് കൊണ്ട് തല്ലി ഒതുക്കിയും ബാറ്റ്സ്മാൻ ഗ്യാപ്പിലേക്ക് തട്ടിയിടുന്ന പന്തിനെ അവിശ്വസനീയ വിധം പറന്നുപിടിക്കുന്ന ഫീൽഡറായുമൊക്കെ നമുക്ക് അയാളെ ഗ്രൗണ്ടിൽ കാണാം.